ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കടന്നുപോയി വിജയം കൈവരിച്ച വഴികളാണ് നിങ്ങൾക്ക് മുന്നിൽ തുറക്കുന്നത്. ഇത് തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലും ഒരുപാട് വിജയങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുമെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്താൻ മറക്കല്ലേ. ഒറ്റപ്പെടലിനെ എങ്ങനെ മറികടക്കാം എന്നുള്ളതാണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്നത്. എൻ്റെ വീഡിയോ കേൾക്കുന്ന നിങ്ങൾ ഒരിക്കലെങ്കിലും ആ അവസ്ഥയിലൂടെ കടന്നുപോയവരായിരിക്കാം. ഒറ്റപ്പെടൽ എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ഈ ലോകത്ത് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളിലൊന്ന് ഒറ്റപ്പെടലാണ്. ചുറ്റും എല്ലാം ഉണ്ടാകും, എല്ലാവരും ഉണ്ടാകും, പണമുണ്ടാകും, പക്ഷെ ഒന്നും നമുക്ക് സന്തോഷം തരില്ല. ആ അവസ്ഥയാണ് ഒറ്റപ്പെടൽ. WHOയുടെ കണക്കനുസരിച്ച് 6-ൽ 1 ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ട്. മനുഷ്യനെ മരണത്തിലേക്ക് വരെയും ഒറ്റപ്പെടൽ തള്ളിയിടാറുണ്ട്. ജീവിതത്തിൽ ഒരു സ്റ്റെക്കായൊരവസ്ഥയാണ് ഒറ്റപ്പെടൽ എന്ന് പറയുന്നത്. ഒറ്റപ്പെടലിനെ മറികടക്കാൻ ഇതൊന്നും സ്ഥിരമല്ല എന്ന് മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കലാണ് ആദ്യം ചെയ്യേണ്ടത്. ജീവിതം എന്ന് പറയുന്നത് എന്താണ്? ഒരു പുസ്തകമാണ് അല്ലേ? പുസ്തകത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണ്? നമ്മൾ സ്കൂളുകളിൽ പഠിച്ചിട്ടില്ലേ, ചില ചാപ്റ്ററുകൾ എളുപ്പമായി ഏറിയതുണ്ടാകും, ചിലത് ബുദ്ധിമുട്ടുള്ളതുണ്ടാകും. എളുപ്പമുള്ള ചാപ്റ്റർ പഠിക്കാൻ നമ്മൾക്ക് ഇൻട്രസ്റ്റിംഗ് ആണ്, ബുദ്ധിമുട്ടുള്ള ചാപ്റ്റർ പഠിക്കാൻ നമ്മൾക്ക് ഇഷ്ടമല്ല. ജീവിതവും അങ്ങനെയാണ് അല്ലേ? എളുപ്പമുള്ള ചാപ്റ്ററുകൾ ഉണ്ടാകും, ബുദ്ധിമുട്ടേറിയതുമുണ്ടാകും. ബുദ്ധിമുട്ടുള്ള ചാപ്റ്ററുകൾ വരുമ്പോൾ തളരാതെ എളുപ്പമുള്ള ചാപ്റ്ററുകൾക്കായി കാത്തിരിക്കുകയാണ് വേണ്ടത്. പിന്നെ അടുത്ത പോയിന്റ് പറയുകയാണെങ്കിൽ, എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ സംഭവിക്കുന്നത് എന്ത് തന്നെ ആയിക്കോട്ടെ, ചിലപ്പോൾ ഫിനാൻഷ്യൽ ബുദ്ധിമുട്ടായിരിക്കാം, മറ്റു പല വേദനകളായിരിക്കാം, എന്തുമായാലും എല്ലാം നല്ലതിനാണ്. ദൈവം നമുക്കൊരു വേദന തരുന്നത് എന്തിനാണ്? നമ്മളെ പാകപ്പെടുത്താനും പുതിയ മനുഷ്യനാക്കുന്നതിനും വേണ്ടിയിട്ടാണ്. അപ്പം എൻ്റെ ജീവിതത്തിൽ എന്ത് തന്നെ സംഭവിച്ചാലും, എൻ്റെ കൂടെ ആരൊക്കെ തന്നെ ഇല്ലെങ്കിലും എല്ലാം നല്ലതിനാണ്. ഇനി എൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന എല്ലാ കാര്യങ്ങളും എന്ത് തന്നെ സംഭവിച്ചാലും അതും നല്ലതിനാണ് എന്നുള്ളൊരു ചിന്തയാണ് നമുക്ക് വേണ്ടത്. പിന്നെ നിങ്ങൾ ആരെങ്കിലും സ്വന്തത്തിന് ഗിഫ്റ്റ് കൊടുക്കാറുണ്ടോ? മറ്റുള്ളവരുടെ സ്റ്റാറ്റസുകളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകാം അല്ലേ, ഓരോരുത്തർക്കും ഗിഫ്റ്റ് കിട്ടുന്നത്. അതിലെല്ലാം നമ്മൾ വിഷമിച്ചിരിക്കുകയാണോ? എന്തുകൊണ്ട് നമ്മൾക്ക് നമ്മളൊരു ഗിഫ്റ്റ് കൊടുത്തുകൂടാ? നമ്മളെ ശരിക്കും ഒരു വ്യക്തിയായി കണ്ടുകൊണ്ട് നമ്മൾക്ക് കിട്ടാൻ ആഗ്രഹമുള്ള ഗിഫ്റ്റുകളെല്ലാം വാങ്ങിക്കൊടുത്ത് സന്തോഷിപ്പിക്കാം. ഒറ്റപ്പെടലിൽ നിന്ന് അല്ലേ ഒരു മാറ്റം ആഗ്രഹിക്കുന്നവർ ഒരു ചോക്ലേറ്റ് ആയിക്കോട്ടെ, ഒരു ഡ്രസ്സായിക്കോട്ടെ, ഏതെങ്കിലും രൂപത്തിൽ ഒരു ഗിഫ്റ്റ് സ്വന്തത്തിന് കൊടുക്കാൻ നാം തയ്യാറാകണം.
സെൽഫ് കെയർ ആരെല്ലാം ചെയ്യുന്നുണ്ട് അല്ലേ? നാം ചുറ്റുമുള്ളവരുടെ എല്ലാ കാര്യവും ചെയ്യും, നമുക്ക് വേണ്ടി നാം ഒന്നും ചെയ്യില്ല. നന്നായി ഒരു ഡീപ്പ് ബാത്ത് പോലും നമ്മൾ നടത്താറില്ല. ആഴ്ചയിലൊരിക്കൽ എല്ലാം അല്ലേ, നമ്മുടെ ബ്യൂട്ടി ആയിക്കോട്ടെ, എല്ലാ കാര്യങ്ങളിലേക്കും ഒരു ശ്രദ്ധ കൊടുക്കുക. നമ്മുടെ ബോഡിയിലും നമ്മുടെ ഹെയറിലും നമ്മുടെ ഡ്രസ്സിങ്ങിലുമെല്ലാം പുതിയ പുതിയ പരീക്ഷണങ്ങൾ കൊണ്ടുവരിക. അതെല്ലാം ഒറ്റപ്പെടലിനെ മറികടക്കാൻ സഹായിക്കുകയും നമ്മളിലേക്ക് തന്നെ നമ്മൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തുകയും കൂടുതൽ സന്തോഷം തരികയും ചെയ്യുന്നു. നമ്മുടെ ഹോബി വളർത്തുക. ഞാൻ കൂടുതലായും എൻ്റെ പഴയ കാര്യങ്ങളെ പൊടി തട്ടിയെടുക്കുകയാണ് ചെയ്തത്. ഞാൻ ഗാർഡനിങ്ങിൽ കൂടുതൽ ശ്രദ്ധിച്ചു. എനിക്ക് സ്റ്റിച്ചിങ് പഠിക്കാൻ ഇഷ്ടമായിരുന്നു. ഞാൻ അതിലും കൂടുതൽ ശ്രദ്ധ കൊടുത്തു. മറ്റു പല പുസ്തകങ്ങൾ വായിച്ചു. മോട്ടിവേഷൻ വീഡിയോകൾ ഒരുപാട് കേട്ടു. എല്ലാം എഴുതി വെച്ചു. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ, ഫുൾ തിരക്കുകളിലേക്ക് ഞാൻ മാറി. എനിക്ക് ചിത്രരചന ഇഷ്ടമായിരുന്നു. അതിലേക്കും ഞാൻ കൂടുതൽ ശ്രദ്ധ കൊണ്ടുവന്നു. നിങ്ങളിൽ പഴയകാലം, നിങ്ങളുടെ കുട്ടിക്കാലത്ത് നിങ്ങളിലുണ്ടായിരുന്ന കഴിവുകളെല്ലാം പൊടി തട്ടിയെടുക്കുക. നിങ്ങൾക്ക് വേണ്ടി കുറേ സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് ഒരുക്കമാകുക. ഇതെല്ലാം ഒറ്റപ്പെടലെന്ന് പറയുന്ന ആ ഒരു വിഷമം നിങ്ങളിൽ നിന്ന് മായ്ക്കുന്നതിന് കാരണമാകും. നിങ്ങളിൽ എത്ര പേർ ജേണലിംഗ് എഴുതുന്നുണ്ട്? അന്നന്ന് സംഭവിക്കുന്ന കാര്യങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ട് എഴുതുക. എല്ലാ കാര്യങ്ങൾക്കും നന്ദി പറയുക. അപ്പോൾ നമുക്ക് നന്ദി പറയാൻ കുറേ കുറേ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും. എനിക്കിന്നത്തെ ദിവസം തന്നതിന് ദൈവത്തിന് നന്ദി, അല്ലെങ്കിൽ പ്രപഞ്ചശക്തിക്ക് നന്ദി. എനിക്ക് കിട്ടിയ ആരോഗ്യത്തിന്, എനിക്ക് കിട്ടിയ ഭക്ഷണത്തിന്, എനിക്ക് കിട്ടിയ സൗഹൃദങ്ങൾക്ക്, എനിക്ക് കിട്ടിയ നിമിഷത്തിന്, എല്ലാത്തിനും നന്ദി പറഞ്ഞു തുടങ്ങുക. പുറത്തോട്ടെല്ലാം ഇറങ്ങുക. നല്ല സൗഹൃദങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക. പ്രയോറിറ്റി ലിസ്റ്റ് തയ്യാറാക്കുക. അന്നന്ന് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും എഴുതി വയ്ക്കുക. ഓരോ ദിവസവും നിങ്ങൾ എഴുന്നേൽക്കുന്നത് വളരെ കൗതുകത്തോടെ ആയിരിക്കണം. എല്ലാ ദിവസവും ഒരു പുതുമ കൊണ്ടുവരിക. ഇതിനായി ചിലപ്പോൾ നമുക്ക് നല്ല സ്മെല്ലുകളൊക്കെ ഉപയോഗിക്കാം. രാവിലെ തുടങ്ങുന്നത് ഒരു ചന്ദനത്തിരിയോ അല്ലെങ്കിൽ പെർഫ്യൂമോ ഉപയോഗിച്ചു കൊണ്ടായിരിക്കാം. അപ്പോൾ നമുക്ക് ചുറ്റും ഒരു പോസിറ്റീവ് എനർജി വരുത്താൻ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. ഒരു കപ്പ് ചായ കുടിക്കുകയാണെങ്കിൽ അത് നല്ല കപ്പിൽ, മനോഹരമായ കപ്പിൽ ആസ്വദിച്ച് കുടിക്കുക. ജീവിതത്തിൽ എല്ലാവരും പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്. പ്രശ്നങ്ങളിലൂടെ കടന്നു പോവാത്തവരായി ആരുമില്ല. പക്ഷേ അതിനെ വളരെ സന്തോഷത്തോടെ, വളരെ ഈ പറഞ്ഞ ടെക്നിക്കുകൾ ഉപയോഗിച്ച് നേരിടുകയാണ് ചെയ്യേണ്ടത്. ജീവിതത്തിൽ സ്റ്റെക്കായി നിൽക്കാതെ മുന്നോട്ട് പോകുക. ഒരു സൈക്കിൾ പോലെ, സൈക്കിൾ നിർത്തിയിട്ടാൽ അതവിടെ കിടക്കും. അത് ചവിട്ടിയാൽ മാത്രമേ അത് മുന്നോട്ട് നീങ്ങുകയുള്ളൂ. നമ്മുടെ ജീവിതവും അതുപോലെ ആയിരിക്കണം.
എല്ലാവർക്കും നല്ലൊരു നാളെ ആശംസിക്കുന്നു.